എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കുന്നത് എൻ്റെ പേരമരങ്ങളുടെ അടുത്താണ്. അപ്പൊ പല വെറൈറ്റി പേരക്കകളാണ് ഞാനിവിടെ നട്ടിട്ടുള്ളത്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ വർഷം മുഴുവൻ പേരക്ക ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുക, എല്ലാ ദിവസവും പേരക്ക കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഇത് കണ്ടില്ലേ, ഇത് വെരിഗേറ്റഡ് പേരയാണ്. അപ്പൊ വെരിഗേറ്റഡ് പേരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ട ഇതിന്റെ ഒരു ഇപ്പൊ ചില കമ്പുകളൊക്കെ ഇതേപോലെ വെള്ളയും പച്ച നിറത്തിലുള്ള ഇലകളും അതിന്റെ പേരക്കയും കണ്ട പേരക്കയും ഈ ഇലകൾ പോലെ തന്നെയാണ് ഇരിക്കണത്. അപ്പൊ കണ്ട ഇത് കണ്ട പൂവിട്ടിട്ടുണ്ട്, ചെറിയ പേരക്കകളുണ്ട്, പൂവിട്ടോണ്ടിരിക്കുന്നുണ്ട്. ഇഷ്ടം പോലെ പേരക്ക നമുക്ക് കായ്ച്ചിട്ടാണ് വെരിഗേറ്റഡ് പേര. നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ നല്ലൊരു പേര തന്നെയാണ് ഈ വെരിഗേറ്റഡ്. അപ്പൊ ഇതിന്റെ അടുത്ത കമ്പ് കണ്ട, ഇപ്പൊ ഈ ഒരു കൊമ്പിന്ന് തന്നെയാണ് ഈ ഒരു കൊമ്പ് പോയേക്കണത്. നമ്മൾ ലെയർ ചെയ്തേക്കണത് ഒന്നല്ല കേട്ടാ, ഇത് തനിയെ ഈ വെരിഗേറ്റഡ് പേരാന്ന് പറഞ്ഞാൽ രണ്ട് വെറൈറ്റി പേരക്കകളും ഉണ്ടാവും. കണ്ട ഈ പച്ച നിറത്തിലുള്ള ഇലകളുള്ള കമ്പില് പച്ച നിറത്തിലുള്ള പേരക്കയാണ് ഉണ്ടാവുള്ളൂ. കണ്ട ഇതൊക്കെ വെരിഗേറ്റഡ് പേര തന്നെയാണ്. പേരക്ക കായ്ച്ചെടുക്കണ കണ്ടില്ലേ, ഇതേപോലെ കൊല കൊലകളൊക്കെ ആയിട്ടാണ് പേരക്ക കായ്ക്കണത്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള പേരക്കയാണ്. ഉള്ളു റെഡാണ് ഈ പേരക്കയുടെ. അപ്പൊ നമ്മിത് നട്ടിട്ട് ഇപ്പൊ ഒരു 2 വർഷമായിട്ടുള്ളൂ ഈ പേരക്ക നട്ടിട്ട്. ഈ 2 വർഷം എന്ന് പറഞ്ഞാൽ നട്ട് ഒരു മാസം തുടങ്ങി നമുക്കിത് പേരക്ക ഉണ്ടാവാൻ തുടങ്ങിയതാണ്. പിന്നെ നമുക്ക് ദിവസവും പേരക്ക കിട്ടിക്കൊണ്ടിരിക്കണേണ്. നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്താണ് ഞാൻ ഈ പേര നട്ടേക്കണത്. അപ്പൊ ആ നട്ടപ്പോ നമ്മ എല്ലുപൊടി, ചാണകപ്പൊടി, വേപ്പ് പിണ്ണാക്കൊക്കെ അടിവളമായിട്ട് കൊടുത്താ നട്ടത്. പിന്നെ നമ്മ വേനൽക്കാലത്ത് നനച്ചും കൊടുക്കാറുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ ഇവിടാന്ന് പറഞ്ഞു കഴിഞ്ഞാല് പേരക്കൊക്കെ വെള്ളക്കെട്ടൊക്കെ ഉള്ള സ്ഥലങ്ങളൊക്കെയാണല്ലോ. അപ്പൊ നമ്മ എപ്പോഴും ഇതേപോലെ ചുവന്ന മണ്ണും വളങ്ങളൊക്കെ കൂടെ മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കും. നല്ല രീതിയിൽ തന്നെ പേരക്ക നമുക്ക് എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കും കണ്ട. അപ്പൊ നമുക്ക് ഈ പഴുത്ത പേരക്ക ഒന്ന് പൊളിച്ചു നോക്കാം. ഇതാണ് ഇതിന്റെ പഴുത്ത പേരക്ക കണ്ട. നമുക്ക് കണ്ട നല്ല റെഡ് കളറാണ് ഉള്ളില്, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പൊ നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. നല്ല മധുരമുള്ള പേരക്ക കേട്ടോ. അപ്പൊ വെരിഗേറ്റഡ് പേരയുടെയൊക്കെ ഞാൻ വിശദമായിട്ടുള്ള വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. അപ്പൊ അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പൊ ഇത് വേറെ ഒരു ഇനം പേരക്കയാണ് കേട്ടോ. തായ്ലൻഡിന്റെ പിങ്ക് പേരയാണ്. ഇത് നമ്മുടെ വീട്ടിൽ വെച്ചുപിടിപ്പിക്കാൻ പറ്റിയൊരു പേരയാണ് കണ്ട. ഇതുമ്മലും നിറച്ച് പേരക്കയാണ് കായ്ച്ചെടുക്കണം. അപ്പൊ നമ്മിത് പേരമരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഇലകള് നമുക്ക് അധികം ഇലകൾ ഉണ്ടായി കഴിഞ്ഞാൽ പേരക്ക കായ്ക്കൂല. അപ്പൊ നമ്മ എപ്പോഴും പേരകളെ പ്രൂൺ ചെയ്ത് നിർത്തണം. അപ്പൊ നമ്മ ഈ പേരക്കൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ആ കൊമ്പ് പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ പുതിയ ശാഖകൾ വരും. അപ്പൊ നിറച്ച് പേരക്ക ഇങ്ങനെ കമ്പുമ്മലൊക്കെ കണ്ട നിറച്ച് പേരക്ക കായ്ക്കും. അപ്പൊ എപ്പോഴും പ്രൂൺ ചെയ്ത് കൊടുക്കേണ്ടത് പേരക്ക അത്യാവശ്യമാണ്. ഇലകൾ അധികം പാടില്ല. ഇപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഇലകളൊക്കെ കൂടുതലുള്ള പേരക്കമേൽ എപ്പോഴും പേരക്ക കുറവായിരിക്കുള്ളൂ, ഇല വളർച്ചയായിരിക്കുള്ളൂ അധികം.
അപ്പൊ നമ്മ സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് നടാ. വർഷത്തിൽ ഒരു 2 പ്രാവശ്യമെങ്കിലും നമ്മ പ്രൂൺ ചെയ്ത് പേരനെ കൊടുക്കുക. അപ്പൊ അധികം ഉയരത്തിൽ വളരെയുമില്ല, നമുക്ക് കൈ എത്തിച്ച് പൊട്ടിക്കാനും നമുക്ക് കവർ ചെയ്യാനൊക്കെ എളുപ്പമാണ് കണ്ട. ഇതേപോലെ നമ്മ പേരക്ക കായ്ച്ചു കഴിഞ്ഞ് കഴിഞ്ഞാല് നമുക്ക് മെയിനായിട്ട് പേരക്കൊക്കെ കായ്ച്ചു കഴിഞ്ഞ് കഴിഞ്ഞാല് കിളികളൊക്കെ കൊണ്ടുപോകും പേരക്ക, നമുക്ക് കവർ ചെയ്യാനൊന്നും പറ്റില്ല. അപ്പൊ നമ്മ ഇതേപോലെ നിൽക്കുകയാണെങ്കിൽ മാത്രമേ നമുക്ക് ഇതൊക്കെ മൂടിയിട്ടാലേ നമുക്ക് കറക്റ്റായിട്ട് പേരക്ക കിട്ടുള്ളൂ. അപ്പൊ എപ്പോഴും പേര അധികം ഉയരത്തി പോകാണ്ട് കണ്ട, ഇത് ഉയരത്തി പോകാണ്ട് ഇങ്ങനെ പ്രൂൺ ചെയ്ത് നമ്മ നിർത്തിയേക്കണതാണ്. പിന്നെ നമ്മ വർഷത്തിൽ ഒരു 3 പ്രാവശ്യം വളങ്ങൾ കൊടുക്കുക പേരക്കൊക്കെ എല്ലാത്തിനും. ഇപ്പൊ ഫ്രൂട്ട് മരത്തിനെല്ലാം തന്നെ വർഷത്തിൽ ഇവിടെ 3 പ്രാവശ്യം വളം കൊടുക്കാറുണ്ട്. അപ്പൊ വർഷത്തിൽ ഒരു 3 പ്രാവശ്യം നമ്മ വളം കൊടുക്കണം എന്ന് പറഞ്ഞല്ലോ. അപ്പൊ വളം എന്തൊക്കെയാണ് കൊടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് എല്ലുപൊടി നമ്മ വർഷത്തിൽ ഒരു 2 പ്രാവശ്യം എന്തായാലും ഈ പേരക്കൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പൊ ആ എല്ലുപൊടി നമ്മ എന്തോരം ഇടണമെന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ ഇത്രയുള്ള പേരമരത്തിനൊക്കെ 1 കിലോ എങ്കിലും വെച്ച് 2 പ്രാവശ്യം, അപ്പൊ 2 കിലോ എല്ലുപൊടിയെങ്കിലും ഒരു വർഷം ഇട്ട് കൊടുത്തിരിക്കണം. പിന്നെ എല്ലുപൊടിയുടെ കൂടെ നമുക്ക് വേപ്പും പിണ്ണാക്ക്, പിന്നെ കടലപ്പിണ്ണാക്ക്, പിന്നെ ജൈവവളം, ഏത് ജൈവവളം വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം. മണ്ണിര കമ്പോസ്റ്റോ ആട്ടും കാഷ്ടോ കോഴിവളോ ചാണകപ്പൊടിയോ ഏത് വളം വേണമെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കണം. പ്രൂൺ ചെയ്ത് കൊടുക്കണേൻ്റെയൊക്കെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പൊ ആ ഫ്രൂട്ട് മരങ്ങൾ നമ്മ എല്ലാ വർഷവും പ്രൂൺ ചെയ്ത് കൊടുക്കണമെങ്കിൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ കായ കിട്ടുള്ളൂ. അപ്പൊ പേരയൊക്കെ നമ്മിപ്പം ഒരു പ്രാവശ്യം കണ്ട പേരക്ക കായ്ച്ചെടുക്കണല്ലോ, ഒരു പ്രാവശ്യം നമുക്ക് പേരക്ക ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പേരക്ക പൊട്ടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇത് പ്രൂൺ ചെയ്ത് കൊടുക്കാം. പ്രൂൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാലാണ് പുതിയ ശാഖകൾ വന്നിട്ട് അതിലൊക്കെ നിറച്ച് പേരക്ക കായ്ക്കുള്ളൂ. പിന്നെ നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലം കൂടി ആവുമ്പോ നന്നായിട്ട് കായ്ക്കും. ഇപ്പൊ ആ കുമ്പുമ്മലൊക്കെ കണ്ടില്ലേ, നിറച്ച് ചെറിയ ചെറിയ പേരക്കകൾ കായ്ച്ചേക്കണ കണ്ടില്ലേ. അപ്പൊ ഇല കുറവും പാടുള്ളൂ ചെടിമലൊക്കെ. അപ്പൊ നമുക്ക് ഈ പേരക്ക ഒന്ന് വിളവെടുക്കണ്ട. അപ്പൊ കണ്ട ഇതൊക്കെ നല്ല പഴുത്ത് കിടക്കണേണ്. അപ്പൊ എല്ലാ ദിവസവും ഞങ്ങക്ക് ഇത് വന്ന് പേരക്ക കിട്ടിക്കൊണ്ടിരിക്കണ കേട്ടാ. എല്ലാ ദിവസവും പേരക്ക കിട്ടും. അപ്പൊ അതേ കണ്ട ഇതിന്റെ ഉൾവശം കണ്ടില്ലേ, നല്ല റെഡ് കളറാണ്. ഇത് നല്ല ടേസ്റ്റ് ആയിട്ടുള്ള പേരക്ക തന്നെയാണ്. നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. കണ്ടാ നല്ല മധുരമാണ്. അപ്പൊ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഫ്രഷ് ആയിട്ട് പറിച്ചേക്കാം, കഴുകുകയും കൂടെ വേണ്ട. കാരണം നമ്മ യാതൊരുവിധ കെമിക്കൽസോ അല്ലെങ്കിൽ ഒന്നും തന്നെ നമ്മ സ്പ്രേ ചെയ്ത് കൊടുക്കാറൊന്നുമില്ല. വളം കൊടുക്കും, നനച്ചു കൊടുക്കും, അത്ര മാത്രമേ ചെയ്യാറുള്ളൂ. നിങ്ങൾക്ക് ഈ മരങ്ങളൊക്കെ കണ്ടാൽ തന്നെ അറിയാം. അപ്പം നമുക്കിത് ഇവിടെ വന്നിട്ട് നമുക്ക് പറിച്ച് കഴിക്കാം. അപ്പൊ അത്രയും കഴിക്കണം എന്നുണ്ടെങ്കിൽ നമ്മ വീട്ടിൽ നമ്മ ഇതേപോലെ പേരയൊക്കെ വെച്ചിടിപ്പിച്ചാൽ മാത്രമേ നമുക്ക് ഇതേപോലെ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇതാണ് munthiri pera. അപ്പൊ munthiri pera എന്ന് പറഞ്ഞാല് മുന്തിരിയുടെ അത്രയും വലിപ്പമുള്ളൂ. പിന്നെ കൊല കൊലകളായിട്ടാണ് ഇതേപോലെ കായ്ക്കണത്. പിന്നെ പുളി കലർന്ന മധുരമാണ് ഇതിനുള്ളത്. അപ്പൊ നമ്മുടെ വീട്ടിൽ അത്യാവശ്യം വെച്ച് പിടിപ്പിക്കേണ്ട ഒരു പേരാണ് munthiri pera എന്ന് പറഞ്ഞപ്പോ munthiri പേരയുടെ ഒക്കെ വിശദമായിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം.
അപ്പൊ ഇത് നമുക്ക് വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാല് എല്ലാ ദിവസവും നമുക്ക് പേരക്ക. അപ്പൊ ഇതാണ്ട് ജപ്പാൻ പേര. അപ്പൊ ജപ്പാൻ പേര എന്ന് പറഞ്ഞാല് കുരു വളരെ കുറവ്, കുരു ഉണ്ടാവൂലെന്ന് തന്നെ പറയാ. ഒരു 5-6 കുരുവൊക്കെ ഉണ്ടാവുള്ളൂ. ഇതേപോലെ കണ്ട ചെറുതിലെ തന്നെ കായ്ക്കണേണ്. പേരക്ക നല്ല വലിപ്പമുള്ളതായിരിക്കുള്ളൂ, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, കുരു ഇല്ലാത്തത് കൊണ്ട് തന്നെ. അപ്പൊ നമ്മുടെ വീട്ടിൽ അത്യാവശ്യം വെച്ച് പിടിപ്പിക്കേണ്ട ഒരു പേരയാണ് കണ്ട. ഈ പേരക്കാന്ന് പറഞ്ഞാൽ ചെറുതിലെ നമ്മ മേടിച്ച് വെച്ചപ്പം തന്നെ ഇത് കായ്ച്ചു തുടങ്ങും. പേരക്ക് നല്ല വില കൊടുക്കണം കേട്ടോ, വില കൂടുതലാണ് ഈ പേരയുടെ തൈകൾക്കൊക്കെ. ലെയർ ചെയ്ത തൈയൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും. അപ്പൊ നമ്മുടെ വീട്ടിൽ അത്യാവശ്യം കണ്ട ഇത് വെച്ചിട്ട് ഇപ്പൊ നമ്മിപ്പോ 1.5 വർഷമൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ. പക്ഷെ ഇത് വെച്ചപ്പോ തുടങ്ങി കായ ഉണ്ടാവണാണ് കണ്ട. ഇതേപോലെ താഴന്നേ തന്നെ കായ ഉണ്ടായേക്കണ കണ്ടില്ലേ. പേരക്ക നമുക്ക് എപ്പോഴും പേരക്ക കിട്ടിക്കൊണ്ടിരിക്കണം. നമുക്ക് ഡ്രമ്മിലും ചെടിച്ചട്ടിയിലും ഗ്രോ ബാഗിലൊക്കെ നടാൻ പറ്റിയ പേരയാണ്. താഴെ സ്ഥലമുള്ളവർക്ക് താഴെ നട്ടു കൊടുക്കാം. കണ്ട നിങ്ങൾക്ക് ഇപ്പൊ ഇത് കണ്ടാൽ തന്നെ മനസ്സിലാവും, ഇതിൽ ചെറിയ പേരക്കകള് വലിയ പേരക്കകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഈ പേരക്കയും നമ്മുടെ വീട്ടിൽ അത്യാവശ്യം വെച്ചുപിടിപ്പിക്കാൻ പറ്റിയതാണ്. പിന്നെ വേറെ പേരമരം കണ്ട, ഇതിന്റെ അപ്പുറം തന്നെ വേറെ പേരയും വെച്ചിട്ടുണ്ട്. അതുമലൊക്കെ കായ തന്നെയാണ്. ഇതും വേറൊരു പേരയാണ് കണ്ട. അപ്പൊ പേര ഒരുപാട് ടൈപ്പ് പേരകൾ ഞാൻ വെച്ചിട്ടുണ്ട്. എല്ലാത്തിനും നമുക്ക് എപ്പോഴും പേരക്ക കിട്ടും. അപ്പൊ പേര സ്ഥലം ഇല്ലാത്തവർക്കും പേര വളർത്താം. കാരണം നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കുമ്പോ നമുക്ക് ചെറുതാക്കി വളർത്താം. അപ്പൊ എല്ലാവരും പേരമരമൊക്കെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കണം. പല ടൈപ്പിലുള്ളതും പല ടേസ്റ്റി ആയിട്ടുള്ള പേരക്കൊക്കെ നമുക്കിന്ന് മേടിക്കാൻ കിട്ടും. അപ്പൊ പേരക്കയൊക്കെ വെച്ച് പിടിപ്പിക്കാൻ വലിയ പരിചരണത്തിന്റെ ആവശ്യമില്ല. നമ്മ വേനൽക്കാലത്തൊന്ന് നനച്ചു കൊടുക്കുക, അത്രമാത്രമൊക്കെ ചെയ്താൽ മതി. വളങ്ങൾ 3 പ്രാവശ്യം കൊടുക്കുക. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.